ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു വീടും പറമ്പും വിൽക്കാനുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ താലൂക്കിൽ കുണ്ടയംകൊവ്വൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ പ്ലോട്ടുള്ളത്. 46.5 സെൻറ്റ് സ്ഥലമാണുള്ളത്. ചെറിയൊരു വീട്, ചെറിയ ഫാമിലിക്ക് നിൽക്കാൻ പറ്റിയ വീട്, പറമ്പിൽ നല്ല തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, കുരുമുളകുണ്ട്, വാഴയുണ്ട്, കശുമാവുണ്ട്. ഇങ്ങനെ വേണ്ട എല്ലാ പിന്നെ മരങ്ങളായാലും ചെടികളായാലും ഒക്കെ ഉണ്ട്. നല്ല വറ്റാത്ത കിണറുണ്ട്. ഹൈവേയിൽ നിന്ന് 2.5 കിലോമീറ്ററാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. വീടിന്റെ ഗേറ്റ് വരെ റോഡുണ്ട്. 4 ചക്ര വാഹനങ്ങൾ കയറ്റാനുള്ള സ്പേസും ഉണ്ട്. ഓക്കെ, ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അവരെ കോണ്ടാക്റ്റ് ചെയ്യാം.